ഇന്ന് ഞങ്ങളെത്തിയത് പതിനാലാം നൂറ്റാണ്ടിൻ്റെ ചരിത്രം പറയുന്ന കാസർഗോഡ് തളങ്കരയിൽ സ്ഥിതി ചെയ്യുന്ന മാലിക് ദീനാർ മസ്ജിദിലേക്കാണ്. മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവിൻ്റെയും തൻ്റെ പിൻഗാമി മാലിക് ബിൻ മുഹമ്മദ് റളിയല്ലാഹു അൻഹുവിൻ്റെയും സാന്നിധ്യം ഈ മണ്ണിനെ പരിശുദ്ധമാക്കുന്നു. അകത്തളവും സമചതുരാകൃതിയിലുള്ള മനോഹരമായ ഹൗളും പഴമയുടെ തനിമ ചോരാതെ ഈ പള്ളിയുടെ മാറ്റുകൂട്ടുന്നു. കേരളത്തിലെ പുരാതന തച്ചുശാസ്ത്രവും മുസ്ലിം വാസ്തുവിദ്യയും ഇടകലർന്ന മട്ടിലാണ് പള്ളിയുടെ പല ഭാഗവും പണിതിട്ടുള്ളത്. മക്കയിൽ നിന്നും കൊണ്ടുവന്ന മാർബിളാണ് തറക്കല്ലെന്ന് കരുതപ്പെടുന്നു. അടുക്കും ചിട്ടയോടും കൂടി നിർമ്മിച്ച മച്ചുകളും തട്ടുകളും അതിനെ മനോഹരമാക്കുന്ന വൃത്താകൃതിയിലുള്ള ഗോവണിയും നമുക്കിവിടെ കാണാം. ആത്മീയതയുടെ വഴി തേടി ജീവിതം ദൈവസ്മരണയിൽ ചിലവഴിച്ച ഒട്ടേറെ പേരുടെ നിസ്കാരം എൻ്റെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു. ഇഅ്തികാഫിൻ്റെ ആനന്ദത്തിൽ ലയിച്ചിരിക്കുന്ന അവരിലേക്ക് ഞാൻ മെല്ലെ നടന്നെടുത്തു. അതിപുരാതനമായ ഒരു നിർമ്മിതിയുടെ ചന്തവും ചരിത്രവും ആസ്വദിച്ച് ഞാൻ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹുവിനെ ലക്ഷ്യമാക്കി. അവിടെ വെച്ച് റബ്ബിനോട് ദുആയിരുന്നു.
പഴമയുടെ പ്രൗഢി ഒട്ടും കുറയാതെ പുതുമയുടെ സൗന്ദര്യം വിതറുന്ന വൈദ്യുത ദീപങ്ങൾ കൊണ്ടലങ്കരിച്ച ഈ പള്ളി ഞാൻ ഏറെ കൗതുകത്തോടെ നോക്കി നിന്നു.
അങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾ കാസർഗോഡ് പാലക്കുന്നിലെ ദാറുൽ അർക്കമിൽ എത്തിച്ചേർന്നു. രുചികരവും വിഭവസമൃദ്ധവുമായ കുഴിമന്തി നൽകി ആതിഥേയർ ഞങ്ങളെ സ്വീകരിച്ചു. ഏറെ ഹൃദ്യമായിരുന്നു ആ ആതിഥേയത്വം.
രാത്രിയേറെ വൈകിയെങ്കിലും ബദറിൽ പങ്കെടുത്ത സ്വഹാബാക്കളും അതുപോലെ താബിഈകളും മറ്റു മഹാന്മാരും അന്ത്യവിശ്രമം കൊള്ളുന്ന നിലാമുറ്റമെന്ന പുണ്യഭൂമിയിൽ ഞങ്ങളെത്തി. ഭക്തി നിർഭരമായ പ്രാർത്ഥനയും തവസ്സുലും ഖബർ സന്ദർശനവുമൊക്കെയായി ഞങ്ങൾ സമയം ചെലവഴിച്ചു. പേര് പോലെ തന്നെ മനസ്സിലേക്ക് നിലാവ് പെയ്തുറങ്ങുന്ന ഈ മക്കാം കണ്ടെത്തിയത് ഇരിക്കൂറിനടുത്തുള്ള
കുന്നുമ്മൽ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന കുന്നുമ്മല വലിയുപ്പാപ്പ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അഫ്ഗാനിസ്ഥാനിലെ ബുനൈറയിൽ നിന്ന് കേരളത്തിലെത്തിയ സയ്യിദ് അബ്ദുൽ ഖയ്യൂം റളിയല്ലാഹു അൻഹു എന്ന മഹാനാണ്. വറ്റാത്ത ജലപ്രവാഹവും അമാവാസി രാവുകളിൽ രാത്രി പ്രകാശം ദർശിക്കപ്പെടുക എന്നിങ്ങനെ നിരവധി പ്രത്യേകതകൾ ഈ മക്കാമിനെ വ്യത്യസ്തമാക്കുന്നു. ധനുമാസം ഒന്ന് മുതൽ പത്ത് വരെ നാട്ടുകാർ കൊണ്ടാടുന്ന നിലാമുറ്റം ഉറൂസ് ധനുപ്പത്ത് എന്ന പേരിലാണ് വിശ്രുതമായിട്ടുള്ളത്. ശാന്തത കളിയാടുന്ന ഇവിടം വന്നെത്തുന്ന ഏതൊരാൾക്കും ഓരോ നിമിഷവും ആത്മീയാനുഭൂതി ലഭിച്ചുകൊണ്ടേയിരിക്കും. കാഴ്ചകൾക്ക് വിരുന്നേകുന്ന ഇരിക്കൂർ പുഴയോരത്ത് നിബിഡവനത്തിന്റെ പ്രതീതി ഉളവാക്കുന്ന ഈ ഖബർസ്ഥാന് നൂറ്റാണ്ടുകളുടെ ചരിത്രം പറയാനുണ്ട്.
മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെ സംഘത്തിലുണ്ടായിരുന്ന ഏഴോളം സ്വഹാബാക്കൾ ഇവിടെ അന്തിയുറങ്ങുന്നു.